ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. നമ്മളൊന്നും ഒരു ചീരക്കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കാൻ പോണതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേട്ടാ. അപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കണ പോണെന്നുള്ളത് എന്താണ്, ഇതാ ഈ ഒരു ചീരയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ആർക്കും അധികം ഇഷ്ടപ്പെടാത്ത ഒരു ചീരയാണിത്. ഇതിന് പസലിച്ചീര അറിയും, പരിപ്പ് ചീര അറിയും, പല പേരുണ്ട് ഇതിന്. പലരും ഒരേ മാതിരിയാണ് പറയേണ്ടത്. അപ്പം അതിൻ്റെ വിത്താണിത് കേട്ടാ, കണ്ടില്ലേ? ഇതിന്മേൽ തന്നെ ഈ വിത്ത് വീണിട്ട് ഇതിങ്ങനെ നിറയെ ഉണ്ടായി വരും. ഇപ്പം മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ കുറേശ്ശെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എടുക്കാതിരുന്നപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഉച്ചയ്ക്ക് ഇതൊരു കറിയാക്കാമെന്നും പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് കുറേ ആൾക്കാർ പറയും ഇത് എടുക്കലില്ല, ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഞങ്ങളൊരു ചെടിയായിട്ടാണ് ഇത് വളർത്തുന്നത് എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ഇതിന്മേലൊരു ചെറിയ പൂവുണ്ടാവുന്നുണ്ട്, റോസ് കളറ്. അപ്പോൾ അതാണ്. പക്ഷേ ഇത് നല്ല ഒരു ഹെൽത്തിയായ ഒരു ചീരയാണ് കേട്ടോ. നമ്മൾ പരിപ്പിലിട്ട് വെക്കാനും അല്ലെങ്കിൽ അങ്ങനെ ഇട്ട് വെക്കാനൊക്കെ പറ്റും. ഇതാ കാട് മൂടിക്കണു, മഴ അങ്ങോട്ട് പെയ്തിട്ട് അതിൻ്റെ അടിയിലൊക്കെ ഉണ്ടായതാണിത്. അപ്പോൾ ഉള്ളതൊക്കെ ഞാനൊക്കെ നുള്ളി എടുത്തുകൊണ്ട് വെറുതെ കളയണ്ട പറഞ്ഞിട്ട്. അപ്പോൾ അതാ അതിൻ്റെ വിത്താണ് അതിൻ്റെ ഉള്ളിൽ. അത് നമ്മൾ അവിടെ തന്നെ ഇട്ടാൽ അങ്ങനെ മുളച്ച് വരും, അതിൻ്റെ തെയ്യ് നിറയെ വരും കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇതിൽ കളയാനില്ല. അതുണ്ടെങ്കിൽ അതൊന്നാണ് കളയുക, അത്രേ ഉള്ളൂ. ഒന്നും അങ്ങോട്ട് മഴ ആയതുകൊണ്ട് വല്ലാതെ ഒന്നും ചളിയും ഇതൊന്നും ഇല്ലല്ലോ. നല്ല ഒന്നാണ്ട് കഴുകിയെടുത്ത് എന്നിട്ട് ഇതാ പൊടി പൊടിയാക്കി ഇങ്ങോട്ട് നുറുക്കിയെടുക്കുകയാണ് ചെയ്യണത്. ഇത് ഞമ്മക്ക് തേങ്ങ അരച്ചുകാണ്ടൊക്കെ ഈ കറി വെച്ചാൽ നല്ല ഉണ്ടാവും. ഞാനിപ്പോൾ ഇതാ പരിപ്പ് എടുത്തിട്ടാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഒരു പിടി പരിപ്പ് പേരിന്. ഇപ്പം നമ്മളെ ചീര നല്ലോണം കഴുകിക്കാണ്ട് ഇതാ അതും കൂടി ഇട്ടുകാണ്ട് തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് ഇതൊന്ന് നല്ല ഒന്ന് കുക്കറിലിട്ടിട്ട് നല്ല ഒന്നാണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് വേവും. ഇപ്പോൾ ഇതാ നല്ല മഴ മൂടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മഞ്ഞാണ് കേട്ടോ, അധികവും മഴയില്ല. മഞ്ഞിങ്ങോട്ട് മൂടിയാൽ രാവിലെ ഒരു 10 മണിയാണ് കഴിഞ്ഞാൽ പിന്നെ മൂടി ഇങ്ങനെ മഞ്ഞും തണുപ്പുമാണ്. മഴ ഇങ്ങനെ ചാറിൽ വീണുണ്ട്, മഞ്ഞിൻ്റെ പോലെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മീൻ വാങ്ങിച്ചതാണ് കേട്ടോ. അവിടെ മീൻ വന്നപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഇതിലേക്ക് മീനും കൂടെ പൊരിച്ചാർന്നിട്ട് ഒരു താളിപ്പൊക്കെ ആകുമ്പോൾ ഞമ്മക്കത് അതിക്കൊരു മീൻ പൊരിച്ചാലല്ലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിക്കാണ്ട് മസാല ആക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ പൊരിച്ചെടുക്കണേ. അപ്പം ഇങ്ങനെ ഒരു താളിപ്പൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ ഒരു മീൻ പൊരിച്ചത്, ഉണക്കമീൻ പൊരിച്ചതൊക്കെ അല്ലേ അധികം തിന്നുക. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല കുരുമുളക് ഇട്ടുകാണ്ട് പൊരിച്ച കാരണം അതിൻ്റെ ഈ മസാലയും എണ്ണയൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനെന്തായിട്ട് അതിൽ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്നിട്ട് നമ്മൾ ഈ ചോറിട്ടുകാണ്ട് ഇങ്ങനെ പണ്ടൊക്കെ നമ്മളമ്മമാരൊക്കെ അങ്ങനെയല്ലേ അല്ലേ, മീൻ പൊരിച്ച ചട്ടിയിൽ ലാസ്റ്റ് ചോറിട്ടുകാണ്ട് എല്ലാവർക്കും ഓരോരോ ഉരുള കയ്യിലിങ്ങനെ തരും തിന്നാൻ വേണ്ടിയിട്ട്. ആ ഒരു ടേസ്റ്റ് വേറെ തന്നെ ആയിരുന്നു അല്ലേ. അങ്ങനെയൊക്കെ എത്ര ആൾ തിന്നോലുണ്ട്.
അപ്പോൾ ഇതാ നമുക്കതൊക്കെ ഒരു ഓർമ്മയായി. നമ്മളെ വിസിലൊക്കെ ആറി വന്നിട്ടുണ്ട് കുക്കറിലിട്ടത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ കടയുമ്പോൾ മഞ്ഞപ്പൊടി ഇടണമെങ്കിൽ ഇടുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇതാ കടയിനെ മദ്ദ് വെച്ച് കണ്ട് ഇതാ നല്ലോണം ഇതിട്ട് നല്ല കടഞ്ഞിട്ട് എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മളിങ്ങനെ ചീരൊക്കെ കടഞ്ഞെടുത്തത്. ഇപ്പോൾ ഇതാ വെളുത്തുള്ളിയും പച്ചമുളകുമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറുള്ളിയും കൂടെ ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം നമ്മളിതൊന്നാണ് മൂപ്പിച്ചെടുക്കണേ ചെയ്യണത്. നമ്മൾ ഉള്ളി നല്ല മൂത്ത് വരണം, അപ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ ചീര കടഞ്ഞതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല മണം നല്ലൊരു ടേസ്റ്റുമാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെയൊക്കെ നമ്മൾ ഈ മഴക്കാലത്തൊക്കെ എന്നും ഇറച്ചി മീനൊന്നും വേണ്ടല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നമ്മളിങ്ങനെയൊക്കെ ഒരു രണ്ട് ചീരൊക്കെ കിട്ടിയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനി ഇത് ഏത് ചീരയാണെങ്കിലും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിതാ തെനയാണ് കേട്ടോ, ഉച്ചക്ക് തെന തിന്നൽ. അപ്പോൾ ഇത് കിളിയാളെ തെനയല്ല കേട്ടോ, അത് ധാന്യത്തിന്റെ തെനയാണ്. അപ്പോൾ അത് ഞാൻ പാത്രത്തിൽ ഉപ്പിട്ടുകാണ്ട് വേവിച്ചാൽ വെച്ചതാണ്. അപ്പോൾ ഇതും വെന്തിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിയാക്കിയിട്ടോ ചോറാക്കിയിട്ടോ ഒക്കെ തിന്നാം. അപ്പോൾ ഇത് നമ്മൾ അപ്പളാണ് കേട്ടോ, പപ്പടമല്ല. അപ്പോൾ അത് വലുതാണ്. അപ്പോൾ ഞാൻ കണ്ടം മുറിച്ച് പൊരിച്ചതാണ് ഇതിൽ. അപ്പോൾ നമ്മളെ ഹെൽത്തിയായ ചീരയാണ് കേട്ടോ ഇത്. നിറയെ ഗുണങ്ങളുള്ള ഒരു ചീരയാണിത്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയിക്കാരം, അറിയാത്തവരും ഉണ്ടാവും ഈ ചീര കേട്ടോ. ചിലവർ അറിഞ്ഞാലും ഈ ചീര ഇഷ്ടപ്പെടാത്തവരും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ എന്ത് ചീര കണ്ടാലും എന്ത് ചീര ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി തിന്നലുണ്ട്. അപ്പോൾ നമ്മളിതാ തെനക്ക് ചീരയും ഒഴിച്ച് ഇതുപോലെ ഉണ്ടാക്കി തിന്നാൽ നല്ല ഹെൽത്തിയായ ഒരു കഞ്ഞിയോ ചോറോ അങ്ങനെയൊക്കെ ആക്കിയിട്ട് നമ്മൾ തെനന്റെ കൂടെ ഇങ്ങനെ തിന്നിട്ടുണ്ടെങ്കിൽ ഷുഗർ ഉള്ളവർക്കൊക്കെ തിന്നാൻ പറ്റിയ ഒരു ചീരയാണ്. ഇങ്ങനെ ഉണ്ടാക്കി തിന്നാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ.